ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
Muvattupuzha നിർമ്മല ഹയർസെക്കണ്ടറി സ്‌കൂളിൽ പ്രവേശനോത്സവവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. Muvattupuzha Government BS College principal Jayasree PG പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നിർമ്മല ഹയർസെക്കണ്ടറി സ്‌കൂളിൽ പ്രവേശനോത്സവവും അവാർഡ് ദാനവും നടത്തി. Muvattupuzha Government B.Ed College principal Jayasree PG പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫുൾ എ+ നേടി എന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്, അല്ലേ? നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. എ+ ഇല്ല എന്ന് കരുതിയും നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ജീവിതത്തിൽ ഒരുപാട് എ പ്ലസുകൾ നേടുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ, ഓരോരുത്തർക്ക് മുമ്പിലും ഇനിയും ധാരാളമുണ്ട്. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാലാണ് ഇന്ന് നേടിയ എ+ മുന്നോട്ടും മുന്നോട്ടുള്ള പടികളിലും നമുക്ക് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ വിജയത്തിൽ നാം അമിത ആഹ്ലാദവും അഹങ്കാരവും ഒന്നും വരാതെ കണ്ട്, ഏറെ വിനയത്തോടു കൂടി നമുക്ക് കിട്ടിയ വിജയങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് അത് നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
ചടങ്ങിൽ Kothamangalam രൂപത വികാരി ജനറൽ ഡോക്ടർ വിൻസെന്റ് നെടുങ്ങാട് അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 67 വിദ്യാർത്ഥികളെയാണ് യോഗത്തിൽ ആദരിച്ചത്. School principal doctor Antony Puthenkulam, vice principal Babu Murikkal, local manager Reverend Father Kuriakose Kodakkallil, ward councillor Rajasree Raju, secretary Mridula Mary Mathew എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.